ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റോഷ്നാസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നാട്ടിലൊക്കെ നല്ല മഴയാണ്, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇന്ന് വന്നിട്ടുള്ളത് ചെറുപയർ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കറിയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തലേദിവസം കുതിർത്ത് വെച്ച ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് കുക്കറിലിട്ട് അതിലേക്ക് ഒരു ഏലക്ക, ഒരു പട്ട, ഒരു രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ആണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത്, തേങ്ങാപ്പാൽ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇതുപോലെ ആരെങ്കിലും കറി ഉണ്ടാക്കാറുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ചെറുപയർ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അത് നല്ല പോലെ ഒന്ന് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം അതിൽ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളയ്ക്കാൻ സമ്മതിക്കരുത്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, കടുക് എന്നിവ വെളിച്ചെണ്ണയിൽ ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൽ ഏറെ എരിവിനനുസരിച്ച് ഞാൻ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി. അപ്പം അത് മറക്കാതെ ചേർത്ത് കൊടുക്കുക. എനിക്ക് ആ ഒരു വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ചേർ അതുകൊണ്ടാണ് ആ ഭാഗം കാണിക്കാതിരുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you. അസ്സലാമു അലൈക്കും.